ഒരു വിളി കേട്ടപ്പോഴുള്ള ഓടിവരവാണ്. ഒരു ലോട്ടറി വിറ്റുപോയാലോ എന്ന പ്രതീക്ഷ കണ്ണുകളിൽ. അതിജീവനമാണ് പ്രായത്തോട്, ജീവിത സാഹചര്യങ്ങളോട് സ്വയം അതിജീവനം.
13 ടിക്കറ്റ് അവൻ എന്നോട് വാങ്ങിച്ച് രണ്ട് ഈ നോട്ട് കയ്യിൽ മടക്കി പിടിച്ചുകൊണ്ട് 400 രൂപ വാങ്ങിച്ച് അവൻ പോയി. രണ്ട് 500-ന്റെ ബാക്കി അവനിങ്ങനെ പിടിച്ചും കൊണ്ട് 400 രൂപ അവൻ വാങ്ങിച്ച് അവൻ പോയി. ഞാൻ അവിടെ കടക്കാരനോട് ചെന്ന് കാണിച്ചപ്പോൾ കടക്കാരൻ പറഞ്ഞിങ്ങനെ ഇത് പറ്റിപ്പോയതാണെന്ന്.
വയസ്സേറെയായിട്ടും അധ്വാനിച്ച് അന്നമുണ്ണുന്നവർ. കണ്ണുകളിലെ മങ്ങിയ കാഴ്ചകളിൽ ഇവരെ പറ്റിച്ച് കടന്നു കളയാം. ഉള്ളകത്ത് എല്ലാം കണ്ടിട്ടുണ്ട്. നിസ്സഹായതയുടെ ചോദ്യങ്ങൾ നിരാകരിക്കപ്പെട്ടപ്പോൾ വീണ്ടും വീണു.
എനിക്ക് ഭാര്യയുണ്ട്, മോളുണ്ട്, 3 പെണ്ണാണ്. 3 നേരം കാര്യം കഴിഞ്ഞ്. ഇത് നമ്മ ഇതും കൊണ്ട് ചെന്നിട്ട് വേണം. നമുക്കുള്ള ഭാര്യയ്ക്ക് ഒരു പണിയില്ല, മക്കൾക്കുമില്ല. നമ്മ അങ്ങനെയാണ് കൊണ്ടുപോകണത്. ശ്വാസം മുട്ടും വലിവൊക്കെ ഉള്ള ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ഈ ഇത് കൊണ്ട് നടക്കണത്. ഇത് നമുക്ക് 6 രൂപ കിട്ടുള്ളൂ ഒരു ടിക്കറ്റ് വിറ്റാൽ. അതാണ് നമ്മുടെ ജീവിതം.
ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനുള്ള ശ്രമമാണ്. എന്നാൽ ഇന്നീ പൊരിവെയിലിൽ ടിക്കറ്റുമായി ഇറങ്ങുമ്പോൾ പ്രതീക്ഷയ്ക്കപ്പുറം ആധിയാണ്. വീണ്ടും പറ്റിക്കപ്പെടുമോ?
നമുക്ക് ആകെയുള്ള പെൻഷൻ ഇതുമാണ് നമ്മുടെ ജീവിതം.
ഇല്ലാത്തതല്ല, ഇങ്ങനെയുള്ള പലരും ഒന്നും അറിയുന്നില്ല എന്നിടത്താണ് നമ്മുടെ പദ്ധതികൾ പാളുന്നത്.
നമ്മ എന്തെന്ന് പറയാൻ മോനെ, നമുക്ക് തരാനാരുമില്ല, നമുക്ക് പറയാനുമില്ല അങ്ങനെ മന്ത്രിമാരോടൊന്നും. നമ്മൾ ഇതും കൊണ്ട് അങ്ങോട്ട് കഴിഞ്ഞ് പോകണമല്ലാതെ.
ഉള്ള കാലം അത്രയും സ്വയം പോരടിച്ച് ജീവിക്കാൻ തീരുമാനിച്ചവരാണ് അവർ. പോരാടുകയാണ്. പ്രായത്തിൻ്റെ ബലഹീനതയിൽ അവരെ ജീവിക്കാൻ പേടിപ്പിക്കരുത്. കരുതലും കൈത്താങ്ങും ഒന്നുമില്ലെങ്കിലും ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കരുത്. ക്യാമറമാൻ ബിനു പാവുമ്പയ്ക്കൊപ്പം ആദിത്യ ഓമനക്കുട്ടൻ, Mathrubhumi News, kochi.